ഉപയോഗപ്പെടുത്തിയാൽ വിജയിച്ചു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇദാ ജാഅ റമളാൻ ഫുത്തിഹത് അബ്വാബുൽ ജന്ന വഗുലിഖത് അബ്വാബുൻ നാർ വസുഫിദത്തി ശയാത്തീൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, പരിശുദ്ധമായ റമളാൻ മാസം സമാഗതമായാൽ സ്വർഗ്ഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ്, സ്വർഗ്ഗത്തെ അല്ലാഹു അലങ്കരിക്കുകയാണ്. മാഷാ അല്ലാഹ്, സ്വർഗ്ഗത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നിടുകയാണ്. വഗുലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ അല്ലാഹു കൊട്ടിയടയ്ക്കുകയാണ്. വസുഫിദത്തി ശയാത്തീൻ, വലിയ വലിയ പിശാചുക്കളെ ചങ്ങലയ്ക്ക് ബന്ധിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമളാൻ. പുണ്യങ്ങളുടെ പൂക്കാലമല്ലേ? ഒരു സുന്നത്ത് അനുഷ്ഠിച്ചാൽ ഒരു ഫർളിന്റെ പ്രതിഫലം അല്ലാഹു വാഗ്ദാനം ചെയ്തതല്ലയോ? ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ 70 ഫർളുകളുടെ മഹത്വം അല്ലാഹു നൽകുകയല്ലയോ? പാപങ്ങളെ പൊറുപ്പിച്ചെടുക്കാൻ നിദാനമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. പാപപങ്കുലമാകുന്ന കരങ്ങളുമായി നടക്കുന്ന മുസ്ലിമേ, മുസ്ലിമത്തേ, അല്ലാഹു നിനക്ക് അഫ്വ് ചെയ്യാൻ വേണ്ടി ഇതാ തയ്യാറായി നിലകൊള്ളുകയാണ്. കാരുണ്യം അല്ലാഹു ചൊരിയുന്ന മാസമാണ്. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. ആദ്യത്തെ 10 ദിവസങ്ങൾ പ്രത്യേകമായി ചോദിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. പാപമോചനം നൽകുന്ന മാസമാണ് റമളാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്റെ പാപങ്ങളകിലോ നീ പൊറുക്കണേ അല്ലാ എന്ന് അല്ലാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മാസമല്ലയോ പരിശുദ്ധമായ റമളാൻ. നരകത്തിൽ നിന്നും കോടാനു കോടാനു ആളുകളെ, കോടാനു കോടാനു ആളുകളെ അല്ലാഹു മോചിപ്പിക്കുന്നതായ മാസമാണ് റമളാൻ. അതല്ലേ പരിശുദ്ധ റമളാനിൽ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്? അല്ലാഹുവേ, ഇന്നലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാ വതുലഖാ വഖുലസാ വഉമനാ മിനന്നാർ. اجعلنا من عتقائك وطلقائك وخلصائك وأمنائك من النار.
അല്ലാഹുവേ, പടച്ച റബ്ബേ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് കോടാനു കോടാനി ജനങ്ങളെ ഈ രാത്രിയിൽ നിന്ന് നീ മോചിപ്പിക്കുന്നവനാണല്ലോ അല്ലാഹ്, നിർഭയത്വം കൊടുക്കുന്നവനാണല്ലോ അല്ലാഹ്. ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ. പവിത്രമായ റമളാനിന്റെ എല്ലാ രാത്രിയിലും കോടാനു കോടാനു കോടി ജനങ്ങളെ നരകത്തിൽ മോചിപ്പിക്കുന്നവനായ അല്ലാഹ്, ഇജഅൽനാ മിൻ ഉതഖായിക وطلقائك وخلصائك وأمنائك من النار.
കോടാനു കോടാനു ജനങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതായ അല്ലാഹുവേ, പാപികളും ദോഷികളുമായ ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. ഇത് ദുആ ചെയ്യാത്ത മുഅ്മിനില്ല, മുസ്ലിമില്ല.
റമളാനിൽ നമ്മൾ തറാവീഹ് നിസ്കരിച്ചതിന്